മുൻ പാക് ആണവ ശാസ്ത്രജ്ഞൻ എ ക്യു ഖാന് മരണത്തിന്റെ വ്യാപാരി എന്ന് വിളിപ്പേര് വന്നതിന്റെ കാരണം വെളിപ്പെടുത്തി സി ഐ എ മുൻ ഏജന്റ് മാഡ് ഡോഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുൻ സി ഐ എ ചാരൻ ജെയിംസ് ലോലനാണ് എ എൻ ഐയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എ ക്യു ഖാനുമായി ബന്ധപ്പെട്ട ആഗോള ആണവ കടത്ത് ശൃംഖലകളെ കുറിച്ചും അവരെ അട്ടിമറിക്കുന്നതിലും തന്റെ പങ്കിനെക്കുറിച്ചും അഭിമുഖത്തിൽ ജെയിംസ് വിവരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ആണവശേഷി വികസിപ്പിക്കുന്നതിൽ ഖാന്റെ പങ്ക് അമേരിക്ക വർഷങ്ങളായി നിരീക്ഷിച്ചിരുന്നുവെന്നും ആണവ വിഭവങ്ങൾ പാകിസ്ഥാന് നൽകുന്നത് ഗൗരവമുള്ളതാണെന്ന് തങ്ങൾ ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നില്ലെന്നും ജെയിംസ് പറയുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഖാൻ തന്റെ സാമ്രാജ്യം വികസിപ്പിച്ചുവെന്നും വൈകാതെ മരണത്തിന്റെ വ്യാപാരി എന്ന് വിളിപ്പേര് നൽകുന്നതായിരുന്നുവെന്നുമാണ് ജെയിംസ് പറയുന്നത്. സംഭരണത്തിൽ നിന്നും ആണവ വിഭവങ്ങളുടെ പൂർണ്ണ തോതിലുള്ള കടത്തിലേക്ക് ഖാന്റെ നെറ്റ്വർക്ക് ഗണ്യമായി വികസിച്ചുവെന്നും ജെയിംസ് വെളിപ്പെടുത്തി. ആണവ സാങ്കേതിക വിദ്യയുടെ ഉപഭോക്താവാകുന്നതിനു പകരം പാകിസ്ഥാൻ സാങ്കേതിക വിദ്യയുടെ മൊത്ത വിതരണക്കാരായി മാറിയെന്നും വൈകാതെ പാകിസ്ഥാനിൽ ഖാന്റെ സ്വാധീനവും ജനപ്രീതിയും വർദ്ധിച്ചുവെന്നും ജെയിംസ് പറയുന്നു. ഖാനൊപ്പം ഇറാനും ഇതിൽ വളർന്നുവെന്നും ജെയിംസ് വ്യക്തമാക്കി. ഖാൻ വഴി ലഭിച്ച P one P two centrifuge മോഡലുകൾ നിർമ്മിച്ചത് യുറൻകോയിൽ നിന്നും മോഷ്ടിച്ച ഡിസൈനുകളുമായിരുന്നുവെന്നും ഇറാന്റെ ആണവ പരിപാടിയെക്കുറിച്ച് ജെയിംസ് വ്യക്തമാക്കി. ബാലിസ്റ്റിക്സ് മിസൈൽ സാങ്കേതിക വിദ്യയും ചൈനീസ് ആറ്റം ബോംബ് ബ്ലൂ പ്രിന്റും ഖാന്റെ ശൃംഖല വൈകാതെ ഇറാന് കൈമാറി. ഒരു വശത്ത് ഇറാന്റെ ആണവ വികസനത്തെ എതിർക്കുന്ന അമേരിക്ക ഖാന്റെ പിന്തുണയോടെ വികസിച്ചിരുന്ന പാകിസ്ഥാന്റെ ആണവ ശക്തിയെ കണ്ടില്ലെന്ന് നടിച്ചെന്നും ഇത് പല പ്രത്യാഘാതങ്ങൾക്കും കാരണമായെന്നും ജെയിംസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാന്റെ ആണവായുധ പരീക്ഷണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. രഹസ്യവും നിയമവിരുദ്ധവുമായ ആണവ പ്രവർത്തനങ്ങൾ ഇസ്ലാമാബാദിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. പതിറ്റാണ്ടുകളായുള്ള കള്ളക്കടത്ത്, കയറ്റുമതി നിയന്ത്രണങ്ങൾ ലംഘനങ്ങൾ, രഹസ്യ പങ്കാളിത്തങ്ങൾ, ഖാൻ ശൃംഖല എന്നിവയെ കേന്ദ്രീകരിച്ചുള്ളതാണ് പാകിസ്ഥാന്റെ ആണവ ചരിത്രം. പാകിസ്ഥാന്റെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഇന്ത്യ എപ്പോഴും രാജ്യാന്തര സമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ രഹസ്യമായി ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ജയ്സ്വാൾ. യു എസ് മൂന്ന് പതിറ്റാണ്ടിലേറെയായി ആണവ പരീക്ഷണം നടത്താതെ വിട്ടുനിന്നപ്പോൾ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഭൂമിക്കടിയിൽ ആണവ പരീക്ഷണങ്ങൾ തുടരുന്നുണ്ടെന്നാണ് ട്രംപ് പറഞ്ഞത്. പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ആണവായുധം പരീക്ഷിക്കുന്നത് കൊണ്ട് യു എസും പരീക്ഷണം നടത്താൻ പോവുകയാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ വാദം പാകിസ്ഥാൻ തള്ളിയിരുന്നു. എന്നാൽ ലോകത്തെ ആണവശക്തിയായ രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാനുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാ വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാൻ തോറ്റു. ബംഗ്ലാദേശ് എന്ന പുതിയൊരു രാജ്യം പിറന്നു. പാക് പൊതുബോധത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ആ തോൽവി. ഇന്ത്യയുമായുള്ള മുൻകാല യുദ്ധങ്ങളിലെ പരാജയങ്ങൾ പൊതുജനങ്ങളിൽ അത്ര ഏശാതെ സൂക്ഷിക്കാൻ പാക് ഭരണകൂടത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇതൊന്നും നടന്നില്ല. ഇന്ത്യൻ സൈന്യത്തിന്റെ ലഫ്റ്റനന്റ് ജനറലായ ജെ എസ് അറോറയുടെ മുൻപിൽ പരാജയഭാരത്താൽ തലകുനിച്ചിരുന്ന പാക് ലഫ്റ്റനന്റ് ജനറൽ അബ്ദുള്ള ഖാൻ നിയാസി കീഴടങ്ങൽ പത്രത്തിൽ ഒപ്പുവയ്ക്കുന്നത് പാകിസ്ഥാന്റെ അപമാനത്തിന്റെ കൊടുമുടികളിലേക്ക് കയറ്റി. ഇനിയും പരാജയം മൂടിവെക്കാൻ പാക് ഭരണകൂടത്തിനാകുമായിരുന്നില്ല. അതിനു പിന്നാലെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പൊഖ്രാനിൽ ഇന്ത്യയുടെ പ്രഥമ ആണവ പരീക്ഷണം. ഏറ്റവും വലിയ പ്രതിയോഗികൾ ആണവായുധ സാങ്കേതിക വിദ്യ നേടിക്കഴിഞ്ഞെന്ന ഞെട്ടിക്കുന്ന സത്യം പാക് ഭരണാധികാരികളെ ഉറക്കമില്ലായ്മയിലേക്ക് തള്ളിവിട്ടു എന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.